നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. അരനൂറ്റാണ്ടിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന ഏറ്റവും ദൈർഘ്യമേറിയ സൂര്യഗ്രഹണത്തിനാണ് ലോകം കഴിഞ്ഞ ദിവസം സാക്ഷ്യം വഹിച്ചത്. ഉച്ചയ്ക്ക് സന്ധ്യ പോലെ തോന്നിക്കുന്ന സമ്പൂർണ്ണ സൂര്യഗ്രഹണമാണ് നടന്നത്. സൂര്യഗ്രഹണ സമയത്ത് സൂര്യനും ചന്ദ്രനും ഭൂമിയും പൂർണ്ണമായി വിന്യസിക്കുകയും സൂര്യന്റെ മുഴുവൻ ഡിസ്കും ചന്ദ്രൻ മൂടുകയും ചെയ്തു. ഈ സമയം സൂര്യനെ നേരിട്ട് നോക്കിയാൽ കണ്ണിന്റെ കാഴ്ചശക്തി നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലായിരുന്നു എന്നതടക്കമുള്ള നിർദ്ദേശങ്ങളും മുന്നറിയിപ്പുകളും ഒക്കെ തന്നിരുന്നു. ക്യാമറ ലെൻസിലൂടെ സൂര്യനെ വീക്ഷിക്കരുതെന്നതടക്കമുള്ള മുന്നറിയിപ്പും ഉണ്ടായിരുന്നു. 100 വർഷത്തിൽ ഒരിക്കൽ മാത്രമേ സമ്പൂർണ്ണ സൂര്യഗ്രഹണം ഉണ്ടാകൂ. അതിന് ലോകം ഇപ്പോൾ സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ഇതിന്റെ വിശദമായ വിവരങ്ങൾ നോക്കാം. ഇന്ത്യൻ സമയം രാത്രി 9:12-നാണ് സൂര്യഗ്രഹണം തുടങ്ങിയത്. പുലർച്ചെ 2:30 വരെ ഇത് നീണ്ടുനിന്നു. വടക്കൻ അമേരിക്കൻ രാജ്യങ്ങളാണ് ഗ്രഹണം ദൃശ്യമായത്. ഏഷ്യൻ രാജ്യങ്ങളിൽ ദൃശ്യമായില്ല. കഴിഞ്ഞ 50 വർഷത്തിനിടയിലെ ദൈർഘ്യമേറിയ സമ്പൂർണ്ണ സൂര്യഗ്രഹണമാണ് സദേൺ പസഫിക്കിൽ ദൃശ്യമായി. ഗ്രഹണം പുലർച്ചെ 2:22 വരെ നീണ്ടുനിന്നു. 4 മിനിറ്റ് 27 സെക്കൻഡായിരുന്നു പൂർണ്ണ ഗ്രഹണത്തിന്റെ ദൈർഘ്യം. America, കാനഡ, മെക്സിക്കോ ഉൾപ്പെടെയുള്ള വടക്കൻ അമേരിക്കൻ രാജ്യങ്ങളിൽ ദൃശ്യമായ ഗ്രഹണം ഏഷ്യൻ രാജ്യങ്ങളിൽ കാണാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ നമുക്കത് കാണാൻ സാധിച്ചില്ല. നമ്മുടെ രാജ്യത്തിലൊന്നും അത് ദൃശ്യമായിരുന്നില്ല. 2026 ഓഗസ്റ്റ് 12-നാണ് അടുത്ത സൂര്യഗ്രഹണം ഇനി ദൃശ്യമാകുന്നത്. US, Canada, Mexico ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് അപൂർവ പ്രതിഭാസത്തിന് നിരവധി പേർ സാക്ഷികളായി. ചന്ദ്രന്റെ നിഴൽ 5 മിനിറ്റോളം സൂര്യനെ മറച്ചുവെച്ചപ്പോൾ അപൂർവമായ ആകാശ ദൃശ്യവിരുന്ന് ഭൂമിയിൽ നിന്ന് ആയിരങ്ങൾ കണ്ടു. കാനഡയിലും മെക്സിക്കോയിലും ടെക്സസിലും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ അപൂർവ ആകാശ ദൃശ്യവിരുന്ന് കാണാൻ ജനസാഗരമാണ് എത്തിയത്. പ്രാദേശിക സമയം ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് മെക്സിക്കോയുടെ പസഫിക് തീരത്ത് പ്രതിഭാസം ദൃശ്യമായത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലുള്ളവർ നാസയുടെ തത്സമയ സ്ട്രീമിങ്ങിലൂടെയാണ് ഗ്രഹണം ദർശിച്ചത്. ടെക്സാസിലെ മക്ഡൊണാൾഡ്സ് ഒബ്സർവേറ്ററിയുടെ തത്സമയ സ്ട്രീമിങ്ങും ഓൺലൈനിൽ ഉണ്ടായിരുന്നു. ചന്ദ്രൻ ഭൂമിക്കും സൂര്യനും ഇടയിലൂടെ കടന്നു പോകുമ്പോഴാണ് സമ്പൂർണ്ണ ഗ്രഹണം സംഭവിക്കുന്നത്. ആകാശം സന്ധ്യാസമയമെന്ന പോലെ ഇരുണ്ട അവസ്ഥയിൽ ഉണ്ടായി. ഗ്രഹണ സമയത്ത് ഭൂമിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ പഠിക്കാൻ നാസ ഉൾപ്പെടെയുള്ള ഏജൻസികൾ വിപുലമായ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഓരോ വർഷവും 2 മുതൽ 5 സൂര്യഗ്രഹണം വരെ നടക്കാറുണ്ട്. എന്നാൽ സമ്പൂർണ്ണ സൂര്യഗ്രഹണം 18 മാസത്തിൽ ഒരിക്കലാണ് സംഭവിക്കാറുള്ളത്. അടുത്ത സമ്പൂർണ്ണ ഗ്രഹണം 2026 ഓഗസ്റ്റ് 12-നായിരിക്കുമെന്നാണ് പ്രവചനം. ചന്ദ്രൻ ഭൂമിക്കും സൂര്യനും ഇടയിലൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഇരുട്ട്, ആ ഒരു കാലാവസ്ഥ മാറ്റങ്ങൾ, അതൊക്കെ ഏവരും ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കിയത്. ഈ സമയത്ത് ആകാശം സന്ധ്യയെന്ന പോലെ ഇരുണ്ടു. ഏതായാലും നാസ അടക്കമുള്ളവർ തത്സമയം ഇത് സംപ്രേഷണം ചെയ്തത് കൊണ്ട് തന്നെ ലോകമെമ്പാടും ഇത് ദൃശ്യമാകാത്ത, നേരിട്ട് ദൃശ്യമാകാത്ത ഇടങ്ങളിൽ പോലും ഇത് കാണാൻ സാധിച്ചു എന്നതാണ്. അടുത്ത സൂര്യഗ്രഹണം അന്റാർട്ടിക് മേഖലയിലാകും പൂർണ്ണമായും ദൃശ്യമാകുന്നത്.